Ar Rahman علم القرآن خلق الإنسان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അത്തഹസ്സുലിൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, റമദാൻ നമ്മുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് ദിവസങ്ങളും സമയവും നമ്മുടെ മുമ്പിലില്ല. നന്മയിൽ മുന്നേറുവാൻ അള്ളാഹു നമുക്ക് നൽകുന്ന സുവർണകാലമാണ് റമദാൻ. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹു തആല പറയുന്ന വളരെ ശ്രദ്ധേയമായ ഒരു വാക്ക്, തല്ലാഹി ലൗ ഖീല ലി അഹ്ലിൽ ഖുബൂരി തമന്നൗ ലതമന്നൗ യൗമൻ മിൻ റമദാൻ. ഖബറിൽ കിടക്കുന്ന മനുഷ്യന്മാരോട് നിങ്ങൾ എന്തെങ്കിലും കൊതിക്കൂ, നിങ്ങൾക്ക് വേണ്ടത് ആഗ്രഹിക്കൂ എന്ന് പറയപ്പെട്ടാൽ തീർച്ചയായും റമദാനിൻ്റെ ഒരു ദിവസത്തിൽ ജീവിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിലെന്ന് അവർ കൊതിക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, മാറാനും പുതിയ ജീവിതം തുടങ്ങാനും ഇതിനേക്കാളും നല്ലൊരു അവസരം വേറെയില്ല. കൃത്യമായ പ്ലാനിങ്ങുകൾ ഇപ്പോൾ തന്നെ നമുക്ക് വേണം. നമ്മുടെ മുൻഗാമികൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ റമദാനിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുങ്ങുമായിരുന്നു. ആ റമദാനിനെ ഏറ്റവും നല്ല നിലക്ക് പ്രയോജനപ്പെടുത്തുവാനും ഉപയോഗപ്പെടുത്തുവാനും സഹായിക്കണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അത് നോമ്പിൻ്റെ മാസമാണ്, ഖുർആനിൻ്റെ മാസമാണ്, സ്വദക്കയുടെ മാസമാണ്. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വെക്കപ്പെടുകയും നരകത്തിൻ്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യുന്ന മാസമാണ്. നമ്മൾ നന്നായിട്ട് ഒരുങ്ങുക. അള്ളാഹു നമ്മളെല്ലാവരെയും ഈ റമദാനിനെ ഏറ്റവും നല്ല നിലക്ക് പ്രയോജനപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഖുർആനിലെ അൻപത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുർ റഹ്മാനിൻ്റെ പതിനാറ് ആയത്തുകൾ നമ്മൾ പൂർത്തിയാക്കി. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇനി പതിനേഴാമത്തെ ആയത്ത് മുതലാണ് നമുക്ക് എടുക്കാനുള്ളത്. കഴിഞ്ഞ ഭാഗങ്ങളിലായിട്ട് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ പറ്റിയിട്ടും ജിന്നുകളുടെ സൃഷ്ടിപ്പിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു. പതിനേഴാമത്തെ ആയത്ത് മുതൽ നമുക്കൊന്ന് പാരായണം ചെയ്യാം. നിങ്ങൾ കൂടെ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഒന്നുകൂടി ശ്രദ്ധിക്കുക. റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഈ ആയത്തുകളിൽ അള്ളാഹു നമുക്ക് വിവരിച്ചു തരുന്നത് ഉദയാസ്തമയ സ്ഥാനങ്ങളെ പറ്റിയിട്ടും രണ്ട് തരത്തിലുള്ള ജലസ്രോതസ്സുകളെ പറ്റിയിട്ടുമാണ്. നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. പതിനേഴാമത്തെ ആയത്ത് റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ. മശ്രിഖുൻ എന്ന് പറഞ്ഞാൽ ഉദയസ്ഥാനം എന്നാണ് അർത്ഥം. ഷറഖ യശ്റുഖു ഷർഖൻ വ ഷുറൂഖൻ എന്ന് പറഞ്ഞാൽ ഉദിക്കുക എന്നാണ് അർത്ഥം. ഷറഖത്തി ഷംസു, സൂര്യൻ ഉദിച്ചു എന്നതിന് ഷറഖത്തി ഷംസു എന്ന് പറയാറുണ്ട്. ഇവിടെ മശ്രിഖൈനിയാണ്. മശ്രിഖുൻ എന്ന് പറഞ്ഞാൽ ഉദയസ്ഥാനം, മശ്രിഖാനി എന്ന് പറഞ്ഞാൽ രണ്ട് ഉദയസ്ഥാനങ്ങൾ. മശ്രിഖാനി എന്നത് മശ്രിഖൈനി എന്നാകാൻ കാരണമുണ്ട്. അത് ഗ്രാമറിലുള്ള നിയമമാണ്, നമ്മളത് വിശദമായിട്ട് പറയുന്നില്ല. അപ്പൊ റബ്ബുൽ മശ്രിഖൈനി, രണ്ട് ഉദയസ്ഥാനങ്ങളുടെ റബ്ബാണവൻ, ഉടമസ്ഥനാണവൻ. വറബ്ബുൽ മഗ്രിബൈൻ, അതുപോലെ തന്നെ രണ്ട് അസ്തമയ സ്ഥാനങ്ങളുടെയും റബ്ബാണ് അവൻ. മഗ്രിബുൻ എന്ന് പറഞ്ഞാൽ അസ്തമയ സ്ഥാനം. ഗറബ യഗ്റുബു ഗുറൂബൻ എന്ന് പറഞ്ഞാൽ അസ്തമിക്കുക എന്നാണ് അർത്ഥം. ഗറബത്തി ഷംസു, സൂര്യൻ അസ്തമിച്ചു എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ മറയുക, ഗോപ്യമാവുക എന്നൊക്കെ ഗറബ എന്ന പദത്തിന് അർത്ഥമുണ്ട്. ശരിക്കും സൂര്യൻ അസ്തമിക്കുക എന്ന് പറയുമ്പോൾ സൂര്യൻ നമ്മളിൽ നിന്ന് മറയുകയാണല്ലോ. മഗ്രിബുൻ എന്ന് പറഞ്ഞാൽ അസ്തമിക്കുന്ന സ്ഥലം. ഗുറൂബ് എന്നാണ് അസ്തമയത്തിന് പറയുക, ഗുറൂബുൻ. ഇവിടെ നമ്മൾ നേരത്തെ മഷീഖൈനി പറഞ്ഞതുപോലെ തന്നെ മഗ്രിബൈനി, മഗ്രിബാനി എന്ന് പറയുമ്പോൾ രണ്ട് അസ്തമയ സ്ഥാനങ്ങൾ എന്നാണ് അർത്ഥം. മഗ്രിബൈനി എന്നാകാൻ ഇവിടെ ഈ ആയത്തിലുള്ള ഗ്രാമറിലെ നിയമമാണത്.
അപ്പോൾ അള്ളാഹു ഉദയസ്ഥാനങ്ങളുടെയും അസ്തമയ സ്ഥാനങ്ങളുടെയും റബ്ബാകുന്നു എന്ന് പറയുമ്പോൾ അവനാണ് അതിൻ്റെ ഉടമസ്ഥൻ, അവനാണ് ആ ഉദയങ്ങളെയും അസ്തമയങ്ങളെയും നിയന്ത്രിക്കുന്നത്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും റബ്ബാണ് അള്ളാഹു. അവനാണ് അതിൻ്റെ മാലിക്, അവനാണ് അതിൻ്റെ മുദബ്ബിർ. അറബി ഭാഷയിൽ കിഴക്കിന് മഷ്രിഖ് എന്നും പടിഞ്ഞാറിന് മഗ്രിബ് എന്നും പറയാറുണ്ട്. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം അറബി ഭാഷയുടെ ഒരു പ്രത്യേകതയാണ്. ദ്വിവചനത്തിന് പ്രത്യേകമായിട്ടുള്ള പദങ്ങൾ അറബി ഭാഷയിൽ ഉണ്ട്. ഇപ്പോൾ മഷ്രിഖുൻ എന്ന പദം തന്നെ ഒരു ഉദാഹരണമായിട്ട് എടുക്കുക. മഷ്രിഖുൻ എന്നത് ഏകവചനമാണ്, ഉദയസ്ഥാനം. മഷ്രിഖാനി എന്ന് പറഞ്ഞാൽ രണ്ട് ഉദയസ്ഥാനങ്ങൾ. രണ്ടെണ്ണം എന്നതിന് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രയോഗം അറബിയിലുണ്ട്. അതിന് മുസന്ന എന്നാണ് പറയുക, രണ്ടെണ്ണത്തെ അറിയിക്കുന്നത്, ദ്വിവചനത്തെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ മഷാരിഖ് എന്ന് പറഞ്ഞാൽ ജം ആണ്, ബഹുവചനമാണ്. ഇങ്ങനെ രണ്ടെണ്ണത്തെക്കുറിച്ച് പറയാൻ പ്രത്യേകമായിട്ടുള്ളൊരു വാക്ക്, ഏകവചനത്തിൻ്റെയും ബഹുവചനത്തിൻ്റെയും ഇടക്ക് ദ്വിവചനത്തെ അറിയിക്കുന്ന ഒരു പ്രയോഗം അറബി ഭാഷയുടെ പ്രത്യേകതയാണ്. മഷ്രിഖ്, മഗ്രിബ് ഈ രണ്ട് പദങ്ങളും ഖുർആനിൽ വന്നത് ശ്രദ്ധിച്ചാൽ ഈ മൂന്ന് രൂപത്തിലും വന്നിട്ടുണ്ട്. ഏകവചനമായിട്ടും വന്നിട്ടുണ്ട്, ദ്വിവചനമായിട്ടും വന്നിട്ടുണ്ട്, ബഹുവചനമായിട്ടും വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ചില ഉദാഹരണങ്ങൾ പരിശോധിക്കാം. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാമത്തെ അധ്യായം സൂറത്തു ഷുഅറായിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്, മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനുമായിട്ട് നടത്തുന്ന സംഭാഷണത്തിനിടക്ക് അദ്ദേഹം പറഞ്ഞു, ഖാല റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി വമാ ബൈനഹുമാ. അള്ളാഹു മശ്രിഖിൻ്റെയും മഗ്രിബിൻ്റെയും റബ്ബാണ്, ഉദയസ്ഥാനത്തിൻ്റെയും അസ്തമയസ്ഥാനത്തിൻ്റെയും അവക്കിടയിലുള്ളവയുടെയും റബ്ബാണ് അള്ളാഹു. ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നവരാണെങ്കിൽ. അപ്പോൾ അവിടെ മശ്രിഖ് മഗ്രിബ് ഏകവചന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഏകവചനത്തിൽ വന്നതിനുള്ള മറ്റൊരു ഉദാഹരണമാണ് നമുക്കെല്ലാവർക്കും സുപരിചിതമായ സൂറത്തു അൽ മുസമ്മിലിലെ ഒൻപതാമത്തെ ആയത്ത്, റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാഹു. ഉദയസ്ഥാനത്തിൻ്റെയും അസ്തമയസ്ഥാനത്തിൻ്റെയും റബ്ബാണവൻ, അവനല്ലാതെ ഒരു ആരാധ്യനും ഇല്ല, ഒരു ഇലാഹുമില്ല. അപ്പോൾ ഇങ്ങനെ ഏകവചന രൂപത്തിൽ ഖുർആനിൽ മശ്രിഖും മഗ്രിബും പ്രയോഗിക്കുമ്പോൾ എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? അവിടെ ഉള്ള ഉദ്ദേശം ദിശയാണ്. നമുക്ക് നാല് ദിശകളാണല്ലോ ഉള്ളത്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, ഇങ്ങനത്തെ നാല് ദിശകൾ. ആ ദിശകളെയാണ് ഇങ്ങനെ ഏകവചന രൂപത്തിൽ പ്രയോഗിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകവചന രൂപത്തിൽ മശ്രിഖ്, മഗ്രിബ് എന്നൊക്കെ പറയുമ്പോൾ കിഴക്ക്, പടിഞ്ഞാറ് എന്ന അർത്ഥത്തിലാണ്. മശ്രിഖ് എന്ന് പറഞ്ഞാൽ കിഴക്ക്, മഗ്രിബ് എന്ന് പറയുമ്പോൾ പടിഞ്ഞാറ്.
കിഴക്കാണ് സൂര്യൻ ഉദിക്കുന്നത്, അതുകൊണ്ട് അത് ഉദയസ്ഥാനമാണ്. പടിഞ്ഞാറാണ് സൂര്യൻ അസ്തമിക്കുന്നത്, അതുകൊണ്ട് അത് അസ്തമയ സ്ഥാനവുമാണ്. അപ്പോൾ ഏതൊരു ഭാഗത്തൊരു മനുഷ്യൻ നിന്നാലും അയാൾക്ക് ഒരു കിഴക്കും ഒരു പടിഞ്ഞാറും ഉണ്ടാകുമല്ലോ. എവിടെ ഒരാൾ നിൽക്കുകയാണെങ്കിലും അയാൾക്കൊരു കിഴക്കും ഒരു പടിഞ്ഞാറും ഉണ്ടാകും. അപ്പോൾ അതാണ് ഇവിടെ ഏകവചന രൂപത്തിൽ വരുമ്പോഴുള്ള ഉദ്ദേശമെന്ന് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലക്ക് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി ദ്വിവചന രൂപത്തിൽ വന്നതിന് ഉദാഹരണമാണ് സൂറത്തുർ റഹ്മാനിലെ പതിനേഴാമത്തെ ആയത്ത്. അവിടെ അള്ളാഹു പറഞ്ഞത് റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ, രണ്ടിനെയും മുസന്നയുടെ രൂപത്തിൽ ദ്വിവചന രൂപത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ദ്വിവചന രൂപത്തിൽ വരുമ്പോൾ അവിടെ ഉദ്ദേശം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നു, ശൈത്യകാലത്തും അതുപോലെ തന്നെ ഉഷ്ണകാലത്തുമുള്ള ഉദയാസ്തമയങ്ങളെ പറ്റിയിട്ടാണ്, രണ്ട് തരത്തിലുള്ള ഉദയാസ്തമയങ്ങളെ പറ്റിയിട്ടാണ് അവിടെ സംസാരിക്കുന്നത്. രണ്ട് അർദ്ധഗോളങ്ങളിലായി രണ്ട് ഉദയസ്ഥാനങ്ങളും രണ്ട് അസ്തമയ സ്ഥാനങ്ങളും ഉണ്ടാകും. ഇന്ത്യയിൽ മഗ്രിബായിരിക്കുമ്പോൾ അമേരിക്കയിൽ ഫജറാൻ. ഭൂമിയുടെ ഒരു ഭാഗത്ത് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് മറുഭാഗത്ത് സൂര്യൻ അസ്തമിക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് അർദ്ധഗോളങ്ങളിലായിട്ട് രണ്ട് ഉദയസ്ഥാനങ്ങളും രണ്ട് അസ്തമയ സ്ഥാനങ്ങളും, അതിനെ പറ്റിയിട്ടാണ് റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് എന്നാണ്. വല്ലാഹു ആലം. ഇനി പ്രിയപ്പെട്ടവരെ, മഗ്രിബ് എന്ന പദവും മശ്രിഖ് എന്ന പദവും ബഹുവചന രൂപത്തിൽ ഉപയോഗിച്ചതിന് ഒരു ഉദാഹരണമാണ് സൂറത്തു അൽ മആരിജിലെ എഴുപതാമത്തെ അധ്യായത്തിലെ നാൽപ്പതാമത്തെ വചനം. ഫലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബി ഇന്നാ ലഖാദിറൂൻ. എന്നാൽ ഉദയസ്ഥാനങ്ങളുടെയും അസ്തമയ സ്ഥാനങ്ങളുടെയും റബ്ബിൻ്റെ പേരിൽ ഞാൻ സത്യം ചെയ്തു പറയുന്നു. അപ്പൊ ഇങ്ങനെ ബഹുവചന രൂപത്തിൽ പ്രയോഗിച്ചു. ഇങ്ങനെ ബഹുവചന രൂപത്തിൽ വരുമ്പോൾ അതുകൊണ്ടുള്ള ഉദ്ദേശം ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല തന്നെ പറയുന്നു, സൂര്യൻ ഒരു ദിവസം ഉദിക്കുന്നിടത്തല്ല അടുത്ത ദിവസം ഉദിക്കുന്നത്. ഓരോ ദിവസവും ഉദയസ്ഥാനത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇന്നലെ ഉദിച്ചിടത്തല്ല ഇന്ന് ഉദിക്കുന്നത്. എല്ലാ ദിവസവും ഇത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കലണ്ടർ നോക്കുമ്പോൾ സൂര്യൻ്റെ ഉദയത്തിലും അസ്തമയത്തിലും ആ സമയത്തിൽ വരുന്ന മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ബഹുവചന രൂപത്തിൽ അസ്തമയ സ്ഥാനങ്ങൾ ഉദയസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും അസ്തമയസ്ഥാനവും ഉദയസ്ഥാനവും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലക്കാണ് ബഹുവചന രൂപത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നു. ഇനി മറ്റൊരു അഭിപ്രായം, ഇങ്ങനെ ബഹുവചന രൂപത്തിൽ വരാനുള്ള മറ്റൊരു അഭിപ്രായമായിട്ട് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല തന്നെ പറയുന്നത് ഉദിക്കുന്നവയെയും അസ്തമിക്കുന്നവയെയും പരിഗണിച്ചുകൊണ്ടാണ് ആ പ്രയോഗം എന്നാണ്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇതൊക്കെ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ ഒരുപാടുണ്ട്. ആ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ ഉദയസ്ഥാനങ്ങളും അസ്തമയ സ്ഥാനങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെ ബഹുവചന രൂപത്തിൽ പ്രയോഗിച്ചത് എന്നതാണ് മറ്റൊരു അഭിപ്രായമായിട്ട് കാണുന്നത്. അല്ലാഹു ആലം.
ഏതായാലും പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠങ്ങൾ ഒന്ന് ചുരുക്കി പറയാം. ഖുർആനിൽ മശ്രിഖ്, മഗ്രിബ് ഈ പദങ്ങൾ ബഹുവചന രൂപത്തിലും ദ്വിവചന രൂപത്തിലും ഏകവചന രൂപത്തിലും വന്നിട്ടുണ്ട്. അതൊന്നും വൈരുദ്ധ്യമല്ല, ഓരോന്നും ഓരോ തരത്തിലുള്ള ഉദ്ദേശമാണ്. ആ ഉദ്ദേശങ്ങൾ എന്താണ് എന്നതാണ് നമ്മൾ വിശദീകരിച്ചത്. രണ്ടാമത്തൊരു സംഗതി, അള്ളാഹുവിൻ്റെ കഴിവും ശക്തിയും നമ്മൾ തിരിച്ചറിയണം. മശ്രിഖിൻ്റെയും മഗ്രിബിൻ്റെയും റബ്ബാണവൻ. അവൻ വിചാരിക്കുന്നതേ അവിടെ നടക്കുകയുള്ളൂ, അവൻ്റെ അനുവാദമുള്ളതേ അവിടെ സംഭവിക്കുകയുള്ളൂ. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അവയുടെയൊക്കെ റബ്ബ് അള്ളാഹുവാണ്. അവൻ്റെ അനുവാദമില്ലാതെ ഉദയവും അസ്തമയവും നടക്കുന്നില്ല. ഇനി പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞതിന് ശേഷം അള്ളാഹു പതിനെട്ടാമത്തെ ആയത്തിൽ വീണ്ടും ആ മനോഹരമായ ചിന്തനീയമായ ചോദ്യം ആവർത്തിക്കുകയാണ്. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ ഇരു വിഭാഗത്തിൻ്റെയും റബ്ബിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ശരിക്കും ഇങ്ങനെ ഉദയസ്ഥാനവും അസ്തമയസ്ഥാനവും മാറി മാറി വരുന്നത് കൊണ്ട് മനുഷ്യനുള്ള മെച്ചമെന്താണ്? അതുകൊണ്ട് നമുക്കുള്ള നേട്ടം എന്താണ്? മഗ്‌രിബും മശ്രിഖും ഇങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ട് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയാണ്, ഇങ്ങനെ ഉദയസ്ഥാനവും അസ്തമയസ്ഥാനവും മാറി മാറി വരുന്നത് കൊണ്ടാണ് കാലാവസ്ഥയിൽ മാറ്റം വരുന്നത്. അത് മനുഷ്യന് ആവശ്യമാണ്, അനിവാര്യമാണ്. ഋതുക്കളിൽ വരുന്ന മാറ്റം ഇതുകൊണ്ടാണ്, മഗ്‌രിബും മശ്രിഖും മാറുന്നത് കൊണ്ടാണ്. അപ്പൊ ഇതാണ് കാര്യമായിട്ടുള്ള മെച്ചം. ഇതല്ലാത്ത മെച്ചങ്ങൾ അള്ളാഹുവിന് അറിയാം. അള്ളാഹു ഉദ്ദേശിക്കുന്ന ഇതല്ലാത്ത നേട്ടങ്ങളും ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങളാണ്. അതാണ് അള്ളാഹു ചോദിക്കുന്നത്, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇനി പ്രിയപ്പെട്ടവരെ, പത്തൊൻപതാമത്തെ ആയത്ത് നോക്കുക. മറജൽ ബഹ്റൈനി യൽതഖിയാൻ. ഇരുപതാമത്തെ ആയത്ത് ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. ഇരുപത്തിയൊന്ന് ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മറജൽ ബഹ്റൈനി യൽതഖിയാൻ, രണ്ട് സമുദ്രങ്ങളെയും അവ തമ്മിൽ കൂട്ടിമുട്ടത്തക്ക നിലയിൽ അവൻ അയച്ചു വിട്ടിരിക്കുന്നു. മറജ എന്ന് പറഞ്ഞാൽ അയച്ചു വിടുക എന്നാണ് അർത്ഥം. ബഹ്റൈനി എന്ന് പറയുമ്പോൾ രണ്ട് സമുദ്രങ്ങൾ. ബഹറുൻ എന്ന് പറഞ്ഞാൽ ഒരു സമുദ്രം, ബഹറാനി നമ്മൾ നേരത്തെ പറഞ്ഞ മുസന്നയാണ്, ദ്വിവചനത്തെ അറിയിക്കുന്നതാണ്. ബഹറുൻ എന്ന് പറഞ്ഞാൽ ഒരു സമുദ്രം, ബഹറാനി എന്ന് പറഞ്ഞാൽ രണ്ട് സമുദ്രങ്ങൾ, ബിഹാറുൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് സമുദ്രങ്ങൾ. അപ്പോൾ ബഹ്റാനി എന്ന പദം ദ്വിവചനത്തെയാണ്, മുസന്നയെയാണ് അറിയിക്കുന്നത്. ഇവിടെ ബഹ്റൈനി എന്ന് പറയാനുള്ള കാരണം ഗ്രാമറിലുള്ള നിയമമാണ്, നമ്മളത് വിശദീകരിക്കുന്നില്ല. ഇൽത്തഖ യൽത്തഖി എന്ന് പറഞ്ഞാൽ കൂട്ടിമുട്ടുക, ഒരുമിച്ച് കൂടുക എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ യൽത്തഖിയാനി, അവ രണ്ടും കൂട്ടിമുട്ടുന്നു, ഒന്നിച്ച് കൂടുന്നു, ഒരുമിച്ച് കൂടുന്നു.
അപ്പോൾ ആ ആയത്തിൻ്റെ അർത്ഥം നോക്കുക. രണ്ട് സമുദ്രങ്ങളെയും അവ തമ്മിൽ കൂട്ടിമുട്ടത്തക്ക വിധത്തിൽ അള്ളാഹു അയച്ചു വിട്ടിരിക്കുന്നു. ഇൽത്തഖ ഇൽത്തഖി എന്ന് പറഞ്ഞാൽ പരസ്പരം കൂട്ടിമുട്ടുക, കണ്ടുമുട്ടുക എന്നൊക്കെയാണ് അർത്ഥം. ഇൽത്തഖർ റജുലാനി, രണ്ടാളുകൾ കണ്ടുമുട്ടുന്നതിന് ഇൽത്തഖർ റജുലാനി എന്ന് പറയാറുണ്ട്. ഇവിടെ രണ്ട് സമുദ്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശുദ്ധജലാശയങ്ങളും ഉപ്പ് ജലാശയങ്ങളുമാണ്. രണ്ടും ഒന്നോടൊന്ന് തൊട്ടും അടുത്തടുത്തും സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും രണ്ടും എന്ത് ചെയ്യുന്നില്ല, കൂടിക്കലരുന്നില്ല. ഒന്ന് മറ്റേതിനെ അതിക്രമിച്ച് കയറി അതിൽ ലയിച്ചു ചേരുന്നില്ല. അള്ളാഹു ശുദ്ധ ജലത്തെയും ഉപ്പുജലത്തെയും ലയിപ്പിക്കുന്നില്ല. ഓരോന്നും അതിൻ്റെ ആ വ്യത്യസ്തമായ വിശേഷണത്തോടു കൂടി തന്നെ നിലനിൽക്കുകയാണ്. ഉപ്പുജലം ഉപ്പുജലമായിക്കൊണ്ട് തന്നെ, ശുദ്ധജലം ശുദ്ധജലമായിക്കൊണ്ട് തന്നെ നിലനിൽക്കുന്നു. എന്നാൽ അവ രണ്ടും പരസ്പരം കൂടിച്ചേരുന്ന ഇടങ്ങളുണ്ട്, അവിടെ അവ ലയിച്ചു ഒന്നാകുന്നില്ല. ഇവിടെ അള്ളാഹു അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാൻ മനുഷ്യന് വലിയൊരു അവസരം തരികയാണ്. ആരാണ് ആ ഉപ്പുജലത്തെയും ശുദ്ധജലത്തെയും പരസ്പരം കൂടിക്കലരാത്ത വിധത്തിൽ ഉള്ള ഒരു മറ ഉണ്ടാക്കിയിട്ടുള്ളത്? അതാണ് ഈ ഭാഗത്ത് അള്ളാഹു നമ്മളോട് ചിന്തിക്കാൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഓർക്കേണ്ട ഒരു ആയത്താണ് സൂറത്തുൽ ഫുർഖാനിലെ അൻപത്തി മൂന്നാമത്തെ ആയത്ത്. അവിടെ അള്ളാഹു പറയാണ്, വഹുവല്ലദീ മറജൽ ബഹ്റൈനി ഹാദാ അദ്ബുൻ ഫുറാത്തുൻ വഹാദാ മിൽഹുൻ ഉജാജ് വജഅല ബൈനഹുമാ ബർസഖൻ വഹിജ്റൻ മഹ്ജൂറ. രണ്ട് സമുദ്രങ്ങളെ അയച്ചുവിട്ടവനും അവനാണ്, അള്ളാഹുവാണ്. ആ രണ്ട് സമുദ്രങ്ങളിൽ ഒന്ന് സ്വച്ഛ ജലമാണ്, ശുദ്ധ ജലമാണ്, മറ്റേത് കയ്പായ ഉപ്പുജലവുമാണ്. എന്നിട്ട് അള്ളാഹു പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. വജഅല ബൈനഹുമാ ബർസഖൻ വഹിജ്റൻ മഹ്ജൂറ. അവ രണ്ടിനുമിടയിൽ ഒരു മറയും ഭദ്രമായ ഒരു തടസ്സവും അവൻ ഏർപ്പെടുത്തിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. എത്ര കാലങ്ങളായി ഈ രണ്ട് ജലാശയങ്ങളും, ഉപ്പുജലാശയവും ശുദ്ധജലാശയവും കൂട്ടിമുട്ടുന്നുണ്ട്. എന്നാൽ അവ ലയിച്ച് ഒന്നായി മാറുന്നില്ല. ശുദ്ധജലം ഉപ്പുജലവുമായിട്ട് കൂട്ടിമുട്ടിയിട്ട് ഉപ്പുജലമായിട്ട് മാറുന്നില്ല. ഉപ്പുജലം ശുദ്ധജലവുമായിട്ട് കൂട്ടിമുട്ടിയിട്ട് പരസ്പരം ലയിച്ചു ചേരുന്നില്ല. അപ്പോൾ ഇവിടൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് അള്ളാഹുവിൻ്റെ കുതിറത്താണ്. ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, അതാണ് ഇരുപതാമത്തെ ആയത്ത്. അവ രണ്ടിനുമിടയിൽ, ഈ രണ്ട് ജലാശയങ്ങൾക്കുമിടയിൽ ബർസഖുണ്ട്. ബർസഖ് എന്ന പദം നമുക്ക് സുപരിചിതമായൊരു പദമാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മൾ പറയലില്ല, അയാളുടെ ബർസഖിയായ ജീവിതം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ, അവിടെ അള്ളാഹു അയാൾക്ക് രക്ഷ കൊടുക്കട്ടെ എന്നൊക്കെ. എന്താണ് ബർസഖുൻ എന്ന് പറഞ്ഞാൽ? ബർസഖുൻ എന്ന് പറഞ്ഞാൽ മറയാണ്. രണ്ടെണ്ണത്തിൻ്റെ ഇടക്ക് നടുവിൽ വരുന്ന ഒരു മറക്കാണ് ബർസഖ് എന്ന് പറയുക. ശരിക്കും ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഇടയിലുള്ള മറയാണ് നമ്മൾ പറയുന്ന ബർസഖ്. ഇവിടെ ഉപ്പുവെള്ളത്തിൻ്റെയും ശുദ്ധവെള്ളത്തിൻ്റെയും ഇടയിലുള്ള ഒരു മറ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത വിധത്തിലുള്ളൊരു മറ അള്ളാഹു അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ മറ ഉള്ളത് കൊണ്ട് തന്നെ ലാ യബ്ഗിയാൻ, ഉപ്പുവെള്ളവും ശുദ്ധജലവും പരസ്പരം അതിക്രമിച്ച് കടക്കുന്നില്ല. ബഗ യബ്ഗി എന്ന് പറഞ്ഞാൽ അതിക്രമിച്ച് കടക്കുക എന്നാണ് അർത്ഥം. ബഗ യബ്ഗി, ഇവിടെ രണ്ടെണ്ണം ഉണ്ടായതുകൊണ്ടാണ് യബ്ഗിയാനി എന്ന് പറഞ്ഞത്, അഥവാ ഉപ്പുജലവും ശുദ്ധജലവും. അപ്പോൾ ഈ രണ്ടായത്തിലും വന്ന പദങ്ങളുടെ അർത്ഥം ഒന്ന് നോക്കുക. മറജ എന്ന് പറഞ്ഞാൽ അയച്ചു വിടുക എന്നാണ് അർത്ഥം. മറജ ഫുലാനുൻ ദാബത്തഹു, ഒരാൾ അയാളുടെ മൃഗത്തെ മേയാൻ വേണ്ടി മേച്ചിൽ പുറങ്ങളിലേക്ക് അയച്ചു വിടുന്നതിന് മറജ എന്ന് പറയാറുണ്ട്. ബഹ്റുൻ എന്ന് പറഞ്ഞാൽ സമുദ്രമെന്നാണ് അർത്ഥം. ഇവിടെ ബഹ്റാനി രണ്ട് സമുദ്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമാം സഅദി റഹിമഹുല്ലാഹു തആലൊക്കെ പറയുന്ന പോലെ ശുദ്ധ ജലാശയവും അതുപോലെ തന്നെ ഉപ്പുള്ള ജലാശയവുമാണ്. ഇൽത്തഖ ഇൽത്തഖി എന്ന് പറഞ്ഞാൽ കൂട്ടിമുട്ടുക, കണ്ടുമുട്ടുക, ഒരുമിച്ച് കൂടുക എന്നൊക്കെയാണ് അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഓരോ ജലാശയവും അതിൻ്റെ തനതായ രൂപത്തിൽ നിലനിർത്തുന്നതിൽ മനുഷ്യന് ഒരുപാട് ഉപകാരമുണ്ട്. ശുദ്ധജലം അത് അതുപോലെ നിലനിർത്തുന്നു. അതുകൊണ്ടാണ് മനുഷ്യരും അല്ലാത്ത ജീവികളുമൊക്കെ അവരുടെ ദാഹമകറ്റുന്നത്. ഈ ഭൂമിയിലുള്ള വെള്ളം മുഴുവൻ ഉപ്പുജലമാണെങ്കിലോ, ഈ ഉപ്പുജലം മുഴുവൻ ശുദ്ധജലത്തിൽ കൂടിക്കലർന്ന് ശുദ്ധജലം മുഴുവൻ ഉപ്പുജലമായി മാറിയാൽ മനുഷ്യൻ എങ്ങനെയാണ് വെള്ളം കുടിക്കുക? അവൻ എങ്ങനെയാണ് ദാഹമകറ്റുക? അവൻക്ക് ഈ ഭൂമിയിൽ നല്ല നിലക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പൊ ആ വെള്ളത്തിൻ്റെ വിശേഷണം നിലനിർത്തുന്നത് ആരാണ്? അള്ളാഹു അല്ലാതെ അതിൻ്റെ പിന്നിൽ വേറെ ആരാണുള്ളത്? പ്രിയപ്പെട്ടവരെ, ആ വെള്ളത്തെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കണം. അതിന് അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. സൂറത്തു അൽ വാഖിയയിലെ അറുപത്തിയെട്ട്, അറുപത്തി ഒൻപത്, എഴുപത് ആയത്തുകൾ വളരെ ശ്രദ്ധേയമാണ്. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ച് വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളം തൊണ്ടയിലൂടെ ഇറങ്ങുമ്പോൾ ആ വെള്ളമെന്ന വലിയ അനുഗ്രഹത്തെ പറ്റിയിട്ട് ചിന്തിച്ച എത്ര ആളുകളുണ്ട്? ആ വെള്ളം നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ആരാണ് നമുക്ക് ആ ജലം നൽകിയത്? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ അത് മേഘത്തിൽ നിന്ന് ഇറക്കിയത്, അതല്ല നാമാണോ ഇറക്കിയത്? എന്തൊരു ചോദ്യമാണ് അള്ളാഹു ചോദിക്കുന്നത്. ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അത് നാം ദുസ്സാദുള്ള ഉപ്പുവെള്ളമാക്കുമായിരുന്നു, പിന്നെ എന്താണ് നിങ്ങൾ നന്ദി കാണിക്കാത്തത്? അതുപോലെ തന്നെ കടലിലെ ഉപ്പുവെള്ളം അത് അതുപോലെ തന്നെ നിലനിർത്തുന്നതിൽ ഉപകാരമുണ്ട്. കടൽ വെള്ളം ഉപ്പല്ലായിരുന്നുവെങ്കിൽ ആ കടലിലെ ജീവികൾ ചത്തൊടുങ്ങിയിട്ട് ആ വെള്ളം കേടുവരും, അത് നശിക്കും. കടലിലെ വെള്ളം ഉപ്പായതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു കുളത്തിൽ കുറച്ച് മീനുകൾ ചത്തുപൊങ്ങിയാൽ പിന്നെ കുറച്ച് ദിവസം ആ കുളക്കരയിലൂടെ നടക്കാൻ കഴിയുമോ? ദുർഗന്ധം കാരണം, സ്മെല്ല് കാരണം പറ്റൂല.
അപ്പോൾ കടലിൽ ഒരു ദിവസം തന്നെ എത്ര ജീവികൾ ചാവുന്നുണ്ടാകും. പക്ഷേ ആ വെള്ളത്തിന് കേടുകൾ സംഭവിക്കുന്നില്ല. അള്ളാഹു അതിനെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ കടലിൽ നിന്ന് മനുഷ്യൻ അവന് ആവശ്യമുള്ള ഉപ്പ് ശേഖരിക്കുന്നു. ഇതല്ലാത്ത ഒരുപാട് പ്രയോജനങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഉപ്പുവെള്ളം ഉപ്പുവെള്ളമായിക്കൊണ്ടും ശുദ്ധജലം ശുദ്ധജലമായിക്കൊണ്ടും നിലനിർത്തുന്നതിലൂടെ മനുഷ്യൻ അള്ളാഹു വലിയ നിഅമത്താണ് ചെയ്തു തന്നിട്ടുള്ളത്. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹു ആ ചോദ്യം വീണ്ടും നമ്മളോട് ചോദിക്കുകയാണ്, മനുഷ്യരോടും ജിന്നുകളോടും. അപ്പോൾ നിങ്ങൾ ഇരു വിഭാഗത്തിൻ്റെയും റബ്ബിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഏതിനെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് നിഷേധിക്കാൻ കഴിയുക? അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഒരുക്കിയിട്ടുള്ള മഹാത്ഭുതങ്ങളെ പറ്റി പഠിക്കുമ്പോൾ തീർച്ചയായും ആ റബ്ബിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ അറിയാൻ കഴിയും. ഈ ആയത്തുകളിലൂടെയൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം അള്ളാഹുവിൻ്റെ കുദ്റത്താണ്, അള്ളാഹുവിൻ്റെ ശക്തിയാണ്, അവൻ്റെ കഴിവാണ്, അവൻ നമ്മളോട് കാണിച്ച കാരുണ്യമാണ്. എന്നിട്ടും മനുഷ്യൻ അവൻ്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലി ജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.